നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
Wayanad ദുരന്ത മേഖലകളിൽ എല്ലാം മറന്ന് രക്ഷാപ്രവർത്തനം നടത്തിയ മുഴുവൻ പ്രവർത്തകരെയും മയൂരി ഗോൾഡിന്റെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന ഉദ്ഘാടനം ചെയ്തു.
അടുത്തതായി ഫിറോസ് ബാബു, പ്രദീപ് കെ. ആഷിഖ് എൻ.
സിറാജ് സി.പി. സിറാജ് ഉണ്ടോ? ഇല്ല. സജീഷ് എ.കെ. അടുത്ത രുക്മിണി മാം ക്ഷണിക്കുന്നു കൊടുക്കാൻ വേണ്ടിയിട്ട്. ജെ ഫൈസൽ ചെട്ടിയാർമ, സുമേഷ് ബാബു, സുമേഷ്, സലീം T M, Shemeem A P, Shameem E P, Chettiyarammal, Rafi P, Shihab P. ഉണ്ടോ? ഉണ്ടോ? മുജീബ് റഹ്മാൻ, മുരളീധരൻ കരിമ്പന്തൊടി, ബബീഷ് കാരാട് ബഷീർ.
വണ്ടൂർ പഞ്ചായത്തിലെ 100-ഓളം പേരെയാണ് പ്രത്യേകം അനുമോദിച്ചത്. ദുരന്തത്തിൽ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നതിനും ജീവൻ രക്ഷാപ്രവർത്തനങ്ങൾക്ക് മുന്നിട്ടിറങ്ങിയ പഞ്ചായത്തിലെ വിവിധ ക്ലബ്ബുകൾ, സന്നദ്ധ പ്രവർത്തകർ, വളണ്ടിയർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ സന്നദ്ധ പ്രവർത്തകർ എന്നിവർക്ക് പുറമെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ സഹായങ്ങളുമായി എത്തിയ വണ്ടൂരിലെ ചെങ്ങായി കൂട്ടായ്മ അംഗങ്ങൾ എന്നിവരെയാണ് പ്രത്യേകം ആദരിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് അംഗങ്ങളായ ഷൈജൽ എടപ്പറ്റ, അരിമ്പ്ര മോഹനൻ, എം ദസാബുദ്ദീൻ, വിവിധ വാർഡ് മെമ്പർമാർ എന്നിവർ സംബന്ധിച്ചു. പരിപാടികൾക്ക് മയൂരി ഗോൾഡ് മാനേജിംഗ് ഡയറക്ടർമാരായ ഇ.കെ. ജാഫർ, ഇ.കെ. നജീബ്, പി.പി. ഷംസുദ്ദീൻ എന്നിവർ നേതൃത്വം നൽകി.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.